നമ്മൾ സ്നേഹിച്ച പാർട്ടിയാണ്, നമ്മോടൊപ്പം ചേർന്ന് നിന്ന പാർട്ടിയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ലല്ലോ.
എന്നാലും പാർട്ടി കൃത്യമായിട്ട് വിജയിക്കുന്ന
CH കാണിച്ചു തന്ന വഴി, ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് കാണിച്ചു തന്നിട്ടുള്ള വഴി, ആ വഴിയിൽ തന്നെ ജനങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ജനങ്ങളെ ആവശ്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്താത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്.
പ്രിയപ്പെട്ടവരെ, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഓമശ്ശേരി ഡിവിഷനിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി, MSFന്റെ മുൻകാല നേതാവ്, മാളിക്കടവ് ITIയിൽ MSF സ്ഥാപിച്ചവരിൽ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി അർഷദ് ഓമശ്ശേരിയാണ് നമ്മോടൊപ്പം ഉള്ളത്.
നമസ്കാരം.
അർഷദ് ഓമശ്ശേരി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു.
തീർച്ചയായിട്ടും.
എന്താണ് ഇതിന് പിന്നിലുള്ള?
ഇതിന് പിന്നിലുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ആദ്യം ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് അർഷാദ്, സ്വദേശം ഓമശ്ശേരി. എൻ്റെ നിലവിൽ ഞാൻ മത്സരിക്കുന്ന സംവിധാനത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ചിഹ്നം തീവണ്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ആദ്യമായി ഞാൻ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്, തീവണ്ടി ഈ ഒരു ബ്ലോക്ക് ഡിവിഷന്റെ അണ്ടറിൽ വരുന്ന എല്ലാവരും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് തീവണ്ടി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന്. പിന്നെ അതോടൊപ്പം എന്നെ ഈ ഒരു ചിന്താഗതിയിലേക്കും ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്കും എത്തിച്ചിട്ടുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ, ജനങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ജനങ്ങളെ ആവശ്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്താത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ ഓമശ്ശേരി ഡിവിഷനിലേക്ക് വരേണ്ട ഫണ്ടുകളൊന്നും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ നാടുകളിൽ നടത്തേണ്ട വികസന കാര്യങ്ങളിൽ ഫണ്ടില്ലാത്തത് കൊണ്ട് വികസനങ്ങൾ വാർഡ് മെമ്പർമാർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന്. പിന്നെ അതേപോലെ ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ജനങ്ങളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് കേരളത്തിൽ നടപ്പിൽ വരുത്തണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു സംഘടന രൂപീകരിക്കുകയും
ഇന്നൊരു വിധി വന്നിട്ടുണ്ട് അല്ലേ?
ഗ്ലോബൽ ഹ്യൂമൻ അഫയേഴ്സ് ഫോറം എന്ന പേരിൽ കാഫ് എന്നറിയപ്പെടുന്ന ഒരു സംഘടന കേരളത്തിൽ 14 ജില്ലയിലും അതിന് കമ്മിറ്റി രൂപീകരിച്ച് മുൻപോട്ട് വരികയും അതേപോലെ ഇതിനെ കോടതിയിലും അല്ലാതെയും നമ്മൾ വളരെ ശക്തമായ രീതിയിൽ സമരങ്ങൾ നടത്തിക്കൊണ്ട്, ഈ നിയമപരമായും അല്ലാതെയും സമരങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ന് ഇതിന് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഒരു വിധിയൂടെ വരികയുണ്ടായി.
എന്താണ് വിധി എന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറയാം.
തീർച്ചയായിട്ടും അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാം അനുഭവിക്കുന്ന ഒരു കാര്യമാണ് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഓടിയെത്തി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും അല്ലാത്ത ഹോസ്പിറ്റലുകളാണെങ്കിലും നമ്മൾ അവിടെ ചെന്ന് കഴിയുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നാൽ ആ ഓപ്പറേഷൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് ആദ്യം ഹോസ്പിറ്റലിൽ ബില്ലടച്ചാൽ മാത്രമേ സർജറി ചെയ്യും, ആ വ്യക്തിയുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്യും എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ആരോഗ്യ മേഖല എത്തിയ ഈ ഒരു സാഹചര്യത്തിൽ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പണമില്ലാത്തത് കൊണ്ട് ഒരാളും തന്നെ ചികിത്സ ലഭിക്കാതിരിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വിധിയിൽ ആദ്യമായി പറയുന്ന ഒരു കാര്യം. അതേപോലെ മറ്റൊന്ന്, CCTV നിർബന്ധമാക്കുക ICU CCU കഴിഞ്ഞ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഒരു സർജറി കഴിഞ്ഞ് അവരെ തിയേറ്ററിന് പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ അനസ്തേഷ്യ വിടുന്നത് വരെ അവരെന്ത് തന്നെ ചെയ്താലും അവരറിയില്ല. ഉദാഹരണം, നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ലേഡിയെ ഹോസ്പിറ്റലിൽ സർജറി കഴിഞ്ഞ് ഇതിലേക്ക് കൊണ്ടുവന്ന സമയത്ത് അവിടുത്തെ കമ്പൗണ്ടർ പല തവണകളിലായിട്ട് ആ ലേഡിയെ ദുരുപയോഗം ചെയ്യുകയും അതൊക്കെ നമ്മൾ അറിഞ്ഞൊരു വിഷയമാണ്. അതിന് തടയിടുന്നതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകളിൽ മുഴുവനായിട്ട് CCTV നിർബന്ധമാക്കുക എന്നുള്ള കാര്യം കൂടെ ഈ ഒരു വിധിയിൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലുകളെ കാറ്റഗറൈസ് ചെയ്യുക, അവിടുത്തെ ഫെസിലിറ്റീസിനെ അടിസ്ഥാനമാക്കിയിട്ട് കാറ്റഗറീസ് ABCD categorise ചെയ്തിട്ട് ഇതാക്കുക. അതുപോലെ ചികിത്സാ നിരക്ക് പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് ഈ വിധിയിൽ കാര്യമായിട്ട് പറയുന്നത്.
വലിയ രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ആനുകാലിക ഘട്ടത്തിൽ നമുക്ക് ആവശ്യമായി വരുന്ന ഒരു വലിയൊരു വിധിയാണ് ഇന്ന് കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. നമുക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലേക്ക് തന്നെ വരാം. ഇദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇദ്ദേഹം ഒരു MSFന്റെ നേതാവായിരുന്നു. ഇപ്പോൾ UDYFIയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അങ്ങനെ അത്തരം പദവികളൊക്കെ വഹിച്ചിരുന്ന ഒരാൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുമ്പോൾ കൃത്യമായ രീതിയിലുള്ള അല്ലെങ്കിൽ ലീഗിൽ നിന്ന് അല്ലെങ്കിൽ UDFിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം?
തീർച്ചയായിട്ടും ആദ്യമായിട്ട് ഞാൻ അതിലൊരു ചെറിയൊരു തിരുത്ത് വരുത്തുകയാണ്. നിലവിൽ ജില്ലാ UDFന്റെ കമ്മിറ്റി ഭാരവാഹി കമ്മിറ്റിയിൽ ഉണ്ട്, ഒരു ഘടകകക്ഷിയുടെ ഭാഗമായിട്ടാണ്. അതേപോലെ തന്നെ സംസ്ഥാന UDYF എന്ന സംവിധാനത്തിലുമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ എന്തായാലും എനിക്ക് ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ അതിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നിന്ന് ഒരു റിബലായി നിൽക്കുന്ന സമയത്ത് എനിക്കുണ്ടാവും. അത് ഞാൻ നേരിട്ടിട്ടുണ്ട്. അതിന് ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോയാലും ഇത്ര എന്നുണ്ടല്ലോ, മരണം ഒരാൾക്ക് ഒരു തവണയല്ലേ.
നമ്മൾ സ്നേഹിച്ച പാർട്ടിയാണ്, നമ്മുടെ ചേർന്ന് നിന്ന പാർട്ടിയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ലല്ലോ.
എന്നാലും പാർട്ടി കൃത്യമായിട്ട് വിജയിക്കുന്ന,
CH കാണിച്ചു തന്ന വഴി, ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് കാണിച്ചു തന്നിട്ടുള്ള വഴി, ആ വഴിയിൽ തന്നെയാണ് ഞാനെന്ന പൂർണ്ണ വിശ്വാസവും ഉറപ്പും എനിക്കുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും പാർട്ടി കൃത്യമായ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്ന ഒരു ബ്ലോക്കിലെ ഡിവിഷനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്ക് ക്ഷീണം വന്നാൽ
ഇല്ല, അതിൽ ഞാൻ ഇപ്പോഴും കാണുന്ന ഒരു കാര്യം, നമ്മൾ പഠിച്ചിട്ടുള്ള പാർട്ടി, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള പാർട്ടി, നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ള പാർട്ടി, അത് തീർത്തും ജനങ്ങളുടെ കൂടെയും ജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ ഒരു പാർട്ടി രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ എതിരല്ലല്ലോ.
ബ്ലോക്കിലെ ഓക്കെ, ബ്ലോക്കിലെ വികസനത്തെ കുറിച്ച് പറഞ്ഞു. ബ്ലോക്കിലെ വികസനങ്ങൾ വാർഡുകളിലേക്ക് എത്തുന്നില്ല. ഏത് തരത്തിലായിരിക്കും താങ്കൾ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാകുന്ന സമയത്തുണ്ടാകുന്ന വികസനങ്ങൾ?
ബ്ലോക്കിൽ നിന്നും വാർഡ് നമ്മളെ ഓമശ്ശേരി ഡിവിഷനിലേക്ക് അവകാശപ്പെട്ടിട്ടുള്ള ഫണ്ട് അഥവാ അവിടുത്തെ വികസന കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കേണ്ട ഫണ്ടുകൾ അത് വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ നാട്ടിലുള്ള വിദ്യാഭ്യാസ മേഖലയായാലും ആരോഗ്യ മേഖലയായാലും ഏത് മേഖലയിലേക്കാണെങ്കിലും അതിലേക്ക് വളരെ കറക്റ്റായിട്ടുള്ള രീതിയിൽ അത് വികസന കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതിന് ഉതകുന്ന തരത്തിൽ അത് വാങ്ങിയെടുക്കുക എന്നുള്ളതാണ്. അത് ഞാൻ വാങ്ങിയെടുക്കും. അതിൽ പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ഥാനാർത്ഥിത്വം കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ ഓഡിയൻസിനോട് പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഏതെങ്കിലും കാര്യങ്ങൾ ഈ വിഷയത്തിലോ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ?
അല്ല, കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, പാർട്ടി ചിഹ്നം മാത്രം നോക്കിയിട്ട് ചെയ്യുന്നതിൽ നിന്നും മാറി വളരെ വ്യക്തമായ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവകാശങ്ങൾ നേടിയെടുക്കാനും നമുക്ക് അവകാശപ്പെട്ട ഫണ്ടുകൾ അത് വേണ്ട രീതിയിൽ വാർഡുകളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ അതിന് കപ്പാസിറ്റിയും ക്വാളിറ്റിയും വിദ്യാഭ്യാസവുമുള്ള ഒരു സ്വന്തമായിട്ടൊരു ഫോമെങ്കിലും ഫില്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകളെ നോക്കി അവർക്ക് നിങ്ങളെ വിലപ്പെട്ട വോട്ട് സമ്മതിദാന അവകാശം കൊടുത്ത് വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും വിജയാശംസകൾ.
തീർച്ചയായും സന്തോഷം.